നമസ്കാരം, ഞാൻ Dr Harsha. ഇന്നിവിടെ സംസാരിക്കുന്നത് ഫാറ്റി ലിവർ രോഗത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളെ പറ്റിയാണ്. കരളിൽ അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന രോഗാവസ്ഥയാണ് ഫാറ്റി ലിവർ ഡിസീസ് എന്ന് പറയുന്നത്. സാധാരണ ആരും അത്ര പ്രാധാന്യം നൽകാത്തൊരു അസുഖമാണ് ഫാറ്റി ലിവർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു പല അസുഖത്തിന് വേണ്ടിയിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴായിരിക്കും ഫാറ്റി ലിവർ ഉണ്ട് എന്നറിയുന്നത്. ആദ്യം തന്നെ പറയാൻ പറ്റുന്നത് വയറുവേദനയാണ്. വയറിൻ്റെ വലതുവശത്ത് മുകളിലായാണ് സാധാരണയായിട്ട് വേദന ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ മനം പരട്ടലൊക്കെ ഉണ്ടായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട രണ്ട് ലക്ഷണങ്ങളാണ് ഭാരനഷ്ടവും അതുപോലെ തന്നെ വിശപ്പില്ലായ്മയും. ഈ വിശപ്പില്ലായ്മ എന്ന് പറയുമ്പോൾ വളരെ കുറച്ച് എമൗണ്ട് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വയറ് പെട്ടെന്ന് നിറഞ്ഞതായിട്ട് തോന്നാം. അതുപോലെ തന്നെ ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ വയറ് നിറഞ്ഞൊരു ഫീലാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ തന്നെ വിശപ്പില്ലായ്മയുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ ശരീരഭാരം ഈ ഫാറ്റ് ലിവറുള്ള പേഷ്യൻസിന് കുറഞ്ഞതായിട്ടായിരിക്കും കാണപ്പെടുക. മൂക്കിൽ നിന്നോ അതുപോലെ തന്നെ വായിൽ നിന്നൊക്കെ പെട്ടെന്നുണ്ടാകുന്ന രക്തസ്രാവമാണ് മറ്റൊരു പ്രധാന ലക്ഷണമെന്ന് പറയുന്നത്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനുകൾ കരളിന് ആവശ്യത്തിന് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അടുത്ത ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് വീർത്ത വയറെന്ന് പറയുന്നത്. വയറിൽ ദ്രാവകം കെട്ടിക്കിടക്കുന്ന, അതിന് പറയുന്നത് അസൈറ്റീസ് എന്നാണ്. അതുമൂലം ചിലപ്പോൾ വീർത്ത വയറുണ്ടായിരിക്കാം. അതുകൂടാതെ തന്നെ സാധാരണ രീതിയിൽ നിന്നും വലിപ്പത്തിലുള്ള ലിവറാണെങ്കിൽ അതിന് ഹെപ്പാറ്റോമെഗാലി എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ളൊരു കണ്ടീഷൻ ഉണ്ടെങ്കിലും വയറ് കുറച്ച് വീർത്തതായിട്ട് കാണപ്പെടുന്നുണ്ടായിരിക്കും. മഞ്ഞപ്പിത്തം മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഇനി കരളിലൊക്കെ കൊഴുപ്പ് അമിതമായിട്ട് അടിഞ്ഞുകൂടുന്നതിൻ്റെ ഫലമായിട്ട് കരളിൻ്റെ പ്രവർത്തനങ്ങൾ താറുമാറാവുകയും ബിലിറുബിൻ രക്തത്തിലും അതുപോലെ തന്നെ ചർമ്മത്തിനടിയിലൊക്കെ അമിതമായിട്ട് കെട്ടിക്കിടക്കാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് ഫാറ്റ് ലിവറുള്ള പേഷ്യൻസിന് വളരെ അപൂർവമായി മഞ്ഞപ്പിത്തവും കാണുന്നത്. ക്ഷീണവും തളർച്ചയും മറ്റൊരു പ്രധാന ലക്ഷണമാണ്. പിന്നെ സ്വഭാവത്തിനുണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് അമിതമായിട്ടുള്ള ദേഷ്യം വരാം, ഇതൊക്കെ ഫാറ്റ് ലിവറുള്ള ആൾക്കാർക്ക് ഉണ്ടാവുന്നതാണ്. പിന്നെ പകൽ അമിതമായിട്ട് ഉറങ്ങുന്നതും ഫാറ്റ് ലിവർ പേഷ്യൻസിൻ്റെ ഒരു ലക്ഷണമായിട്ട് പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.